രണ്ടോ മൂന്നോ മണിക്കൂറാണ് കുടിവെള്ളം, അത് അർദ്ധരാത്രി. അതൊരു ഒരു ആക്ഷേപമാണ് ഈ നാട്ടിൽ.
വോയിസ് ഓഫ് ഇന്ത്യയോടൊപ്പം ആ, ഇപ്പോഴുള്ളത് തിരുവനന്തപുരം നഗരസഭയുടെ ആറ്റിപ്ര വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശ്രീ അനിലാണ്. സ്വാഗതം ശ്രീ അനിൽ.
നമസ്കാരം. ഞാൻ ആറ്റിപ്ര ഡിവിഷനിൽ തിരുവനന്തപുരം നഗരസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. I T മേഖലയുടെ, അതായത് ടെക്നോ പാർക്കിൻ്റെ ഭൂരിഭാഗം ഉൾക്കൊള്ളുന്ന ആ ഡിവിഷനിൽ സാധാരണക്കാരുടെയും പൊതുജനങ്ങളുടെയും പരാധീനതകൾ ഏറെയാണ്. പ്രധാനമായിട്ട് ആ പ്രദേശത്തുള്ളത് കുടിവെള്ള പ്രശ്നമാണ്. മാറി മാറി വന്ന കൗൺസിലുകൾ കുടിവെള്ളത്തിന് ശാശ്വതമായി പരിഹാരം കാണുന്നതിന് വേണ്ടി ഒരു രീതിയിലും അത്തരത്തിൽ ഒരു മാർഗം കണ്ടെത്തിയിട്ടില്ല. ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ ആദ്യമായി സൂചിപ്പിക്കുന്നത്. ഏകദേശം ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു പ്രദേശത്ത് കുടിവെള്ളം, അതായത് പ്രഷർ ലൈൻ വഴി water line water connection water water തരുമെന്ന് നൽകുമെന്ന് പറഞ്ഞിട്ട് ഇരുപത് ദിവസത്തിൽ ഒരു ദിവസം പോലും നൽകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം നൽകിയാൽ മതി എന്നുള്ള സ്ഥിതിയാണ് ഉള്ളത്. ഈ ആഴ്ചയിൽ ഒരു ദിവസമാകുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറില്ല, പകരം രണ്ടോ മൂന്നോ മണിക്കൂറാണ് കുടിവെള്ളം, അത് അർദ്ധരാത്രി. അപ്പൊ കുറച്ച് ഭാഗങ്ങൾ കിട്ടുമ്പോൾ ബാക്കി ഒരു സ്ഥലത്തും കിട്ടുന്നില്ല. പിന്നെ വേഴാമ്പൽ മഴ കാക്കുന്നെന്ന് പറഞ്ഞതുപോലെ എത്രയോ നാളുകൾ ഇരിക്കുമ്പോഴാണ് നൂല് പോലെ അല്പം വെള്ളം പൈപ്പിലൂടെ വരുന്നത്. ഏറ്റവും കൂടുതൽ പ്രഷർ ലൈനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് ആ പ്രദേശത്തുള്ളവർ. അതാണ് ഏറ്റവും പ്രധാനമായ പ്രശ്നം. അതിന് ശാശ്വതമായ പരിഹാരം കാണുന്നതിന്, അത് പരിഹാരം കാണണമെങ്കിൽ നമുക്കറിയാം, ഭരിക്കുന്നത് ഈ കൗൺസില് ഇപ്പോൾ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫ് കൗൺസിൽ ഭരിക്കുമ്പോൾ പല സമരങ്ങളും കുടിവെള്ളത്തിന് വേണ്ടി നടത്തിയപ്പോൾ അതിന് ശക്തമായി ആത്മാർത്ഥമായി മുൻനിരയിൽ സമരം ചെയ്യുവാൻ, അതിൻ്റെ അധികാരികൾക്കെതിരെ സമരം ചെയ്യാൻ എൽ ഡി എഫോ കൗൺസിലറോ തയ്യാറായിട്ടില്ല. അതൊരു ഒരു ആക്ഷേപമാണ് ഈ നാട്ടിൽ. അത് കാരണം ഈ കുടിവെള്ളത്തിന്റെ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതിന് പുതിയ പൈപ്പ് ലൈൻ, അരുവിക്കരയിൽ നിന്ന് വന്ന പൈപ്പ് ലൈൻ ചെമ്പഴുതിയിൽ വെച്ച് അത് നിർത്തിവച്ചിരിക്കുകയാണ് വർക്ക്. അത് കോൺട്രാക്ടറും കരാറുകാരും, അതായത് ഇവിടുത്തെ അധികാരികളും തമ്മിൽ തർക്കമാണ്. അത് മന്മള വാട്ടർ ടാങ്കിൽ എത്തിയെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു മുന്നോട്ട് പോകാൻ കഴിയൂ. പിന്നെ മന്മള വാട്ടർ ടാങ്കിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. അതായത് മറ്റൊന്നുമല്ല, ആ വാട്ടർ ടാങ്ക് ഇന്ന് ഉപയോഗശൂന്യമാണ്. ഈ ഇന്ന് മറ്റുള്ള അസാത്മാവികമായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി അവിടെ ഉപയോഗിക്കുകയാണ്. അത് വാട്ടർ വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സ്ഥലമായി അല്ല അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരത്തിലുള്ള നിർത്തിവച്ചിരിക്കുന്ന പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുവരുവാനും അതിനുവേണ്ടി ശക്തമായി മുന്നോട്ട് നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോട് പോകുന്നതിനും വേണ്ടിയാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമതായി, ആ പ്രദേശത്ത് ടെക്നോസിറ്റികളാണ്. ആ ടെക്നോസിറ്റിയിൽ നമുക്കറിയാം ഒരുപാട് പേയിങ് ഹോസ്റ്റലുകളും പ്രധാനപ്പെട്ട ഹോസ്റ്റലുകളെല്ലാം തൃപ്പാദപുരത്തും അരശുമൂടിലും അതുപോലെ തന്നെ മന്മള പ്രദേശത്തുമൊക്കെ ടെക്നോ പാർക്കുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ വരുമ്പോൾ വ്യത്യാസം, അവിടെ രാത്രികാലങ്ങളിൽ പെൺകുട്ടികൾക്ക്, അതായത് ടെക്കികൾക്ക് തന്നെ I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് സ്വൈരമായിട്ട് സഞ്ചരിക്കുന്നതിനുള്ള, അല്ല വെട്ടം കണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള തെരുവ് വെളിച്ചം പലയിടത്തും അത് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് പേരിന് മാത്രമേ ഉള്ളൂ. അത് മാറ്റി ഒരു നല്ല രീതിയിൽ എല്ലാവർക്കും സഞ്ചരിക്കുവാൻ, ഭയമില്ലാതെ സഞ്ചരിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമതായിട്ടുള്ളത് ഞാൻ പറയുന്നത്, നമുക്കറിയാം ഈ ടെക്നോ പാർക്കിനോട് അനുബന്ധിച്ച് ആറ്റിപ്ര ഡിവിഷനിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത കുളത്തൂർ ഡിവിഷനിലും പള്ളിത്തുറ ഡിവിഷനിലുമായിട്ട് ആണ് റെയിൽവേ ലൈൻ പോകുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരുമാതിരിപ്പെട്ട ട്രെയിനുകൾ വളരെ കുറച്ച് ട്രെയിനുകൾ മാത്രമേ നിർത്തുന്നുള്ളൂ. ഒരുമാതിരിപ്പെട്ട ട്രെയിനുകൾ നിർത്താൻ പറ്റിയാൽ അവർക്ക് ദൈനംദിനം വീടുകളിൽ തെക്കോട്ട് താമസിക്കുന്ന, കേരളത്തിന്റെ തെക്കൻ ജില്ലയിൽ താമസിക്കുന്നവർക്ക് വീടുകളിൽ പോയിട്ട് വരാനുള്ള സൗകര്യമുണ്ട്. അതിനുവേണ്ടി യത്നിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി വൈദ്യുതി, ആ വൈദ്യുതി മുടങ്ങിയ വൈദ്യുതി ലൈറ്റുകൾ പ്രകാശിക്കാതിരിക്കുന്നത് വളരെ ഈ I T നഗരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പ്രദേശത്ത് നമ്മൾ അറിയപ്പെടുന്നത് I T സിറ്റിയാണ്. അതുപോലെ തന്നെ ഐ ടിയുമായി ബന്ധപ്പെട്ട് മെട്രോ വരുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ. നമുക്ക് മറ്റൊരു കാര്യം പറഞ്ഞു തരാം. ഈ പ്രദേശം ആറ്റിപ്ര പഞ്ചായത്ത് രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ നഗരസഭയോട് ലയിപ്പിക്കുമ്പോൾ, നഗരസഭയോട് കൂട്ടിയിറപ്പിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ പ്രദേശത്തെ അമിതമായ, അതായത് യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ I S R ഒയുമുള്ള തൊഴിൽക്കരം കണ്ട് ആ തൊഴിൽക്കരത്തിലൂടെ ധനം ഉള്ളത് അതിലേക്ക് എത്തിച്ചേരുവാനും അത് രാഷ്ട്രീയപരമായി മുതലെടുക്കാനുമാണ് അന്ന് ഇടതുപക്ഷ ഭരണാധികാരികൾ ശ്രമിച്ചത്. അതിനുവേണ്ടി കോൺഗ്രസ് പാർട്ടി പദയാത്ര നടത്തി, പല സമരപരിപാടികൾ നടത്തി, പ്രക്ഷോഭണങ്ങൾ നടത്തി. അതൊന്നും വകവയ്ക്കാതെയാണ് അതിനോട്ട് മുന്നോട്ട് പോയത്. ഇന്ന് ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ആറ്റിപ്ര വാർഡിൽ ഡിവിഷനിൽ, ആ ഡിവിഷനിലുള്ള പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ടാക്സ് കൊടുക്കുമ്പോൾ ആ ടാക്സിൽ ഡ്രെയിനേജിനുള്ള കാശ് കൂടി കൊടുക്കുകയാണ്. ഡ്രെയിനേജിന്റെ യാതൊരു സൗകര്യമോ അതിന്റെ അടിസ്ഥാന സൗകര്യമോ ഒന്നും ആ വാർഡിൽ യാതൊന്നും തന്നെയില്ല. അതിന് ശക്തമായി മുന്നോട്ട് വരുന്നതിന് വേണ്ടി നമ്മൾ യത്നിക്കും. അത് ഒരു വാഗ്ദാനമായിട്ടല്ല, മറിച്ച് ഞാൻ അവിടെ താമസിക്കുന്ന സ്ഥിരതാമസക്കാരനായതുകൊണ്ട്, അവിടെ തന്നെ ജനിച്ചു വളരുന്നത് കൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് അറിയാൻ പറ്റും. അതിനതീതമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് ഇത്രയൊക്കെ ഈ പ്രദേശം വികസിതമാണ് എന്ന് പറയുന്നുവെങ്കിലും വികസിച്ചുകൊണ്ടിരിക്കുന്ന വികസ്വരമായ, അവികസിതമല്ലെങ്കിൽ വികസനമായ ഒരു പ്രദേശമാണ് ഈ ആറ്റിപ്ര പ്രദേശം. അവിടെ വികസിതത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി, അത് സ്വയം സ്വയപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായ നേട്ടത്തിലൂടെ തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ടെക്നോ പാർക്ക് തന്നെ അവിടെയുള്ള യുവാക്കൾക്ക്, യുവതികൾക്ക് തൊഴിൽ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള യത്നിക്കും എന്നാണ് മറ്റൊരു കാര്യം പറയുവാനുള്ളത്. അതിനതീതമായിട്ട് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്ത് ചെയ്തു വച്ചിരിക്കുന്ന അഥവാ രാഷ്ട്രീയ പ്രേരിതമായി ചെയ്തു വച്ചിരിക്കുന്ന ഒരുപാട് അവികസിത പ്രോജക്റ്റുകളുണ്ട്. നമുക്ക് അവിടെ ഒരു പാലമുണ്ട്. ആ പാലം തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് അതിൻ്റെ ഉദ്ഘാടന മാമാങ്കം നടത്തിയത്, ആറ്റിപ്ര പാലം. അത് ഒരു ബൈക്കും ഒരു കാറും തമ്മിൽ ക്രോസ് ചെയ്യാൻ പറ്റില്ല, ആ രീതിയിലാണ്. അതിനടുത്തൊരു കുഞ്ഞു പാലമുണ്ട്. അപ്പൊ അതെല്ലാം ഇപ്പോൾ ഉദ്ഘാടനം നടത്തി പണി തീരും എന്ന് പറഞ്ഞ് മൂന്ന് വർഷം കൊണ്ട് അതിൻ്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് സ്ഥലങ്ങളെല്ലാം അക്വയർ ചെയ്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. അക്വയർ ചെയ്ത സ്ഥലമൊട്ട് എടുത്തതുമില്ല, മറിച്ച് അവിടെ താമസിക്കുന്ന പ്രദേശവാസികൾക്ക് മറ്റൊരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് പെർമിഷൻ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ളൊരു ഗതികേടിലുള്ള പ്രത്യേകിച്ച് ആറ്റിപ്ര പാലം എത്രയും പെട്ടെന്ന് അത് പുനരുദ്ധീകരിക്കാനുമല്ല, മറിച്ച് പാലം പുതുക്കി പണിയുന്നതിന്, പുതിയ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് ഉദ്ഘാടനം നടത്തിയെങ്കിലും അത് അതിനുവേണ്ടി എത്തിക്കുകയും അതിനുവേണ്ടി ഏത് നിലപാട് വരെ എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ മഴ പെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇൻഫോസിസിന്റെ പുറകുവശത്ത് അരിശിമുട്ടിൽ മഴ പെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് അത് ടെക്നോ പാർക്കിൽ വന്ന അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ അവിടെ വയലുകൾ നിവർത്തിയാണ് പല കെട്ടിടങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആ വയലുകൾ നടത്തി നിർമ്മാണ പ്രവർത്തനം നടത്തിയപ്പോൾ അവിടെ വരുന്ന വെള്ളം, ആ വെള്ളം, ആ ജലം ഈ തോട്ട് തെറ്റിയാർ വഴി വരുന്നത് ഒരു വെള്ളം പൊക്കമായിട്ട് അഥവാ അത് ക്രിയ ഒരു ഒരു വലിയ ഭൂമായി വരുന്നുണ്ട്. അതിന് ക്രിയാത്മകമായിട്ട് ശാശ്വതമായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്നതിന്, വേളിക്കാലം ഉയർപ്പ് ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് നടപ്പിലാക്കുവാൻ ശ്രമിക്കും. മറ്റൊരു വിഷയമെന്ന് പറഞ്ഞാൽ അവിടെ ഈ തെറ്റിയാറ് അതിൻ്റെ ബൗണ്ടറിയാണ്. തെറ്റിയാറിലൂടെ പോകുന്ന ആ തെറ്റിയാറ് വളരെ മലിനമാണ്, മലിനവശമാണ്. ഈ ഗവൺമെൻറ് പല പ്രോജക്റ്റുകളും നടപ്പിലാക്കി കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റ് നടപ്പിലാക്കുമ്പോൾ ആദ്യമായി ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു പാർവതി പുത്തനാറിലെ വികസനം. വർഷാവർഷങ്ങളിൽ ഓരോ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പാർവതി പുത്തനാറിൽ നടത്തുന്നതല്ലാതെ എപ്പോഴും നമ്മൾ പാർവതി പുത്തനാറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ നമ്മൾ കാണാറുണ്ട്. ഒരിക്കൽ പോലും പാർവതി പുത്തനാറിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇല്ലാതിരിക്കുക, അത് കോടികൾ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനവും അതിലൂടെ പേരിന് മാത്രമുള്ള വികസന പ്രവർത്തനങ്ങളുമാണ്. അത് മാറ്റി ഒരു ശാശ്വതമായി വെള്ളപ്പൊക്കമില്ലാതെ ഒരു ഒരു മാലിന്യജലം ഒഴുകിപ്പോ തെറ്റിയാറിലെ ടെക്നോ പാർക്കിനകത്തുകൂടി ഒഴുകുന്ന തെറ്റിയാറിൻ്റെ മാലിന്യ ജലം ഒഴുകിപ്പോകുന്നുള്ള സംവിധാനത്തിന് വേണ്ടി പ്രയത്നിക്കും എന്ന് മാത്രം ഞാൻ ഇപ്പോൾ ഉറപ്പു നൽകുകയാണ്. ഈ ഒരു അവസരം നൽകിയാൽ അതിനുവേണ്ടി ദീർഘമായി മുന്നോട്ട് പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോൺഗ്രസിന് വളരെ വള വളക്കൂറുള്ള, കോൺഗ്രസിന് ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കാൻ കഴിയുന്ന ഡിവിഷനാണ് ആറ്റിപ്ര. അവിടെ നിന്നും U D F നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
വളരെയധികം വിജയപ്രതീക്ഷയിലാണ്. എത്രമാത്രം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ?
സാധാരണ എനിക്ക് തികച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് രാഷ്ട്രീയവും അതിനതീതമായിട്ട് ആ പ്രദേശവുമായിട്ടുള്ള ബന്ധവും ഒക്കെയാണ്. എനിക്ക് ആ പ്രദേശവുമായിട്ട് ഞാൻ ജനിച്ചതും ജീവിക്കുന്നതും ദൈനംദിന വിഷയങ്ങൾ ഇടപെടുന്നതാണ്. ഒന്ന്, രാഷ്ട്രീയപരമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുകയും ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിട്ട് വിവിധ നിലകളിൽ അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിലും അതുപോലെ തന്നെ പല നിലകളിൽ എനിക്ക് പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തിന്റെ പേരിൽ ഞാൻ പറയുന്നു, ആത്മവിശ്വാസത്തോടെ പറയുന്നു, ജനകീയമായ കൂട്ടായ്മയുമായി പല വിഷയങ്ങളിലും എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കുടിവെള്ള പ്രശ്നത്തിലെ സമരത്തിന്റെ മുൻനിരയിൽ നിൽക്കാൻ കഴിഞ്ഞത് സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തി അവരോടൊപ്പം മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് Attipra ഡിവിഷൻ ഇപ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും Shri Attipra Anil.
The Voice of India.